എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഷഹീൻസ് യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സുന്ദരമായ പ്രഭാതം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ദിവസങ്ങളിലൊന്നാണ് കാത്തിരിപ്പ്. കാത്തിരിപ്പും പ്രതീക്ഷകളും അല്ലേ? അങ്ങകലെ ദൂരെ നിന്നും ഒരാൾ നമ്മുടെ സമീപത്തേക്ക് എത്തും എന്നുള്ള ഒരു കാത്തിരിപ്പ്, അവർക്ക് വേണ്ടിയുള്ള കുറേ മധുരമായ പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ഇവയെല്ലാം കൂടി ചേർന്ന് തന്നെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. കാത്തിരിപ്പുകൾ അതെന്നും സുഖമുള്ള ഒരു കാര്യം തന്നെയാണ്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ സങ്കല്പ ലോകത്തിൽ ഒരു കാത്തിരിപ്പ്, ആ കാത്തിരിപ്പ് നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടാക്കും, നമ്മുടെ ജീവിതത്തെ മാറ്റി.